തിരുവാലി പഞ്ചായത്തിൽ മനുഷ്യജീവനും കൃഷിക്കും ഭീഷണിയായ കാട്ടുപന്നികളെ പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരം വെടിവെച്ചു കൊന്നു. ഷൂട്ടർ പാനലിസ്റ്റ് അംഗമായ കെ.പി. ഷാന്റെ നേതൃത്വത്തിൽ 2 ദിവസങ്ങളിലായി 18 പന്നികളെയാണ് വെടിവെച്ചു കൊന്നത്.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
ഷൂട്ടർ പാനൽ ലിസ്റ്റ് അംഗമായ കെ.പി. ഷാന്റെ നേതൃത്വത്തിൽ പല ദിവസങ്ങളിലായി പന്നികളെ വെടിവെച്ചു കൊന്നു. ഇത്തരത്തിൽ വകവരുത്തിയ പന്നികളെ ചക്കിക്കുഴി Forest Deputy Range Officer K U. Abhilash, Beat Forest Officer Ajith Antony എന്നിവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കുഴിച്ചു മൂടുകയാണ് ചെയ്യുന്നത്. 2025 വർഷത്തിൽ ഷൂട്ടർമാരുടെ സഹായത്തോടെ 49 പന്നികളെ കൊന്നതായും തുടർ ദിവസങ്ങളിലും പഞ്ചായത്തിൽ പന്നിവേട്ട നടക്കുമെന്നും പ്രസിഡന്റ് കെ രാമൻകുട്ടി പറഞ്ഞു.
തിരുവാലി ഗ്രാമപഞ്ചായത്തിൽ മനുഷ്യജീവനും കൃഷിക്കും നാശം വിതയ്ക്കുന്ന കാട്ടുപന്നികളെ ഉന്മൂലനം ചെയ്യുക എന്ന സർക്കാരിൻ്റെ പുതിയ ഉത്തരവിനെ തുടർന്ന് തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് 2025 വർഷത്തിൽ 49 കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുകയുണ്ടായി. 22-ാം തീയതി 10 പന്നികളെയും ഇന്ന് 24-ാം തീയതി 8 പന്നികളെയും ഇവിടെ വെടിവെച്ച് സംസ്കരിക്കുകയുണ്ടായി. അതിന് നേതൃത്വം നൽകുന്നത് വനംവകുപ്പിൻ്റെ പാനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഷാൻ ആണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാവിധ പിന്തുണയും ഈ കർമ്മത്തിന് ഉണ്ട്.
പഞ്ചായത്തിന്റെ നടപടി ഏറെ ആശ്വാസമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും കർഷകരും. News bureau, Thiruvali.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.